തേൻ വരിക്കയെ വെല്ലുന്ന മധുരവും ഹൃദ്യമായ മണവും രുചിയും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ J thirty three പ്ലാവിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ നമ്മൾ നമുക്ക് മറ്റൊരു പ്ലാവുണ്ട്, വിയറ്റ്നാം എയർലി എന്ന പ്ലാവ്. അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ J thirty three പ്ലാവിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
തേൻ വരിക്കയെ വെല്ലുന്ന മധുരവും ഹൃദ്യമായ മണവും രുചിയും, ഇതാണ് J thirty three ചക്കയുടെ പ്രത്യേകത. മലേഷ്യൻ പ്ലാവിനമായ J thirty three ഇപ്പോൾ കേരളത്തിലും പ്രചാരം നേടുന്നുണ്ട്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്താൽ വിയറ്റ്നാം സൂപ്പർ എയർലിയെ കടത്തി വെട്ടുന്ന ഇനമാണ് J thirty three പ്ലാവ്. വാണിജ്യാടിസ്ഥാനത്തിൽ മാത്രമല്ല, നമ്മുടെ വീട്ടുവളപ്പിലും J thirty three പ്ലാവ് മികച്ച വിളവ് നൽകുന്നുണ്ട്. ഇതിൻ്റെ വളപ്രയോഗം കമ്പോസ്റ്റ് ചെയ്ത കാലിവളം, കോഴിവളം, എൻ പി കെ വളങ്ങൾ എന്നിവ ഇതിന് കൊടുക്കാം. അതായത് നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ നൽകാനായിട്ട് നാം ഉണ്ടാക്കുന്ന ജൈവവളങ്ങൾ ഇതിന് കൊടുക്കാവുന്നതാണ്. ഇത് മൂന്നാം വർഷം കായ്ക്കുന്നതാണ്. പ്രൂണിങ് ചെയ്ത് പ്ലാവ് നിർത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ഉയരം വയ്ക്കാതെ അത് നന്നായിട്ട് പടർന്ന് വളരും. അപ്പോൾ നമുക്ക് വിളവെടുക്കാനായിട്ട് എളുപ്പമാകും. ഒരു ഞെട്ടിൽ ഒരു ചക്ക മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ളവ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഗുണനിലവാരവും വലുപ്പവുമുള്ള ചക്ക വിളവെടുക്കുവാനായിട്ട് സാധിക്കും. നീക്കം ചെയ്യുന്ന ചക്ക നമുക്ക് കറി വയ്ക്കുവാനായിട്ടും എടുക്കാൻ പറ്റും. ഇതിൻ്റെ പഴത്തിന് മാത്രമല്ല, വേവിച്ച് കഴിച്ചാൽ, അതായത് പുഴുങ്ങി കഴിച്ചാലും കറി വെച്ച് കഴിച്ചാലും നല്ല രുചിയുണ്ട്. J thirty three പ്ലാവ് നട്ട് വളർത്തുന്നതിന് വേണ്ടി അധികം സ്ഥലമൊന്നും വേണ്ട. സ്ഥലപരിമിതിയുള്ളവർക്കും ഇത് നട്ട് വളർത്താൻ സാധിക്കും. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളുണ്ടാക്കിയെടുക്കുന്ന ജൈവവളങ്ങളൊക്കെ മതി ഇത് വളരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് J thirty three പ്ലാവിൻ്റെ വിശേഷങ്ങൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.